Kozhikode revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, MIM Higher Secondary School, Perode, TIM Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: TIM Training College, Alhuda UP School, TIM Brainery, TC One Builders, Kozhikode, MRA Bakery and Restaurant, Chelakkad.
അമ്പേ ജഗദമ്പേ കരിപോലും തറുപത മലരിണകളിൽ മായേ മമതായേ അഴകേറും മിഴിയാരതിയൊഴിയാം ചോറ്റാനിക്കരവാഴും അമ്മേ പോറ്റേണം മടിയാതെ ചെമ്മേ മേൽക്കാവിൽ മേവും കൈവല്യമേ നിൻ കൺമുന്നിലേ ഞങ്ങൾ മനനം ചെയ്യും നേരം തുണയരുളൂ അമ്മേ തുയിലുണരൂ നന്മേ നിത്യവും നിൻ തിരുഗാഥകൾ പാടാൻ എത്തുക മാനസതാരിലെൻ ദേവി മകം തൊഴുതണയുമിയകതളിരിതളിൽ സ്വരമയമാം തിരുമൊഴികൾ അരുളുക നീ വരദൈവേ എന്നും ഉലകിലിന്നമ്മേ ജഗദമ്പേ അഖിലാമ്പേ നടമാടി ഉണരുക ചോറ്റാനിക്കര വാഴും അമ്മേ.
ഓൾഡ് is gold എന്നാണല്ലോ അല്ലേ? ഓരോ കലോത്സവവും ഓരോ ഓർമ്മകളാണ് സമ്മാനിക്കുന്നത്. ഇന്നത്തെ ഈ കുരുന്നുകളുടെ പെർഫോമൻസിനോടൊപ്പം നമ്മളോട് ചേരുന്നത് മുൻപത്തെ കലാമേളകളിലെ ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയ ആളുകളാണ്. അവരുടെ വിശേഷങ്ങൾ, അവരുടെ ഓർമ്മകൾ അവരോട് തന്നെ ചോദിച്ചറിയാം. പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് രേണുക.
ഷൈമ.
ജയലക്ഷ്മി.
ഷൈമ.
ഈ ഒരു കലോത്സവ വേദിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ വരുന്നുണ്ടാവും അല്ലേ? ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യോ? അപ്പൊ ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യോ?
മ്യൂസിക് ഇവിടെയാ പഠിക്കണേ.
ഞങ്ങൾ 68, 69, 70 3 കൊല്ലത്തെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് പങ്കെടുത്തതാണ്. പക്ഷേ അന്ന് ഞങ്ങൾ ആ നിലയിൽ എത്തിച്ചത് ഞങ്ങളെ സ്കൂളിലെ ടീച്ചേഴ്സായിരുന്നു. ഇന്ന് പേരൻസ് ആണല്ലോ കൂടെ മെനക്കെടുന്നത്, നമുക്കന്ന് ടീച്ചേഴ്സാണ്. ഞങ്ങളെ സ്വന്തം മാതിരി കൊണ്ടു നടന്ന് എല്ലാ പ്രോത്സാഹനങ്ങളും തന്ന് ഞങ്ങൾ ആ വേദിയിലേക്ക് എത്തിച്ച് 3 കൊല്ലവും ഞങ്ങൾ സ്റ്റേറ്റ് ലെവലിൽ സമ്മാനം നേടിയത് അങ്ങനെയാണ്.
ഏതായിരുന്നു മത്സര ഇനം?
ഗ്രൂപ്പ് ഡാൻസ്, സിംഗിൾ ഡാൻസ്, ദേശീയഗാനം എല്ലാം ഉണ്ട്. പെയിൻറ്റിങ്, വയലിൻ ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്.
സ്കൂളിൽ ട്രെയിനിങ് സ്കൂളിൻ്റെ
അപ്പം അതിൽ 2-3 പേര് മരിച്ചുപോയി ഞങ്ങളെ കൂടത്ത്.
ഞങ്ങളെ സ്കൂളിൽ നിന്ന് കൊണ്ടാവുന്നതായിരുന്നു. നടക്കാവ് ഗവൺമെൻറ് ഗേൾസ് സ്കൂളിലാണ് ഞങ്ങൾ.
ഒരു ക്ലാസ്മേറ്റ്സ് ആണ്. എത്ര വർഷമായി ഈ ഒരു ബോണ്ട് തുടങ്ങിയിട്ട്?
ഞങ്ങൾ എല്ലാ കൊല്ലവും കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് youth festival Kozhikode വെച്ച് നടത്തുമ്പോൾ ഞങ്ങൾ ഇതേപോലെ കണ്ട് ഇതേപോലെ ഇൻ്റർവ്യൂ ചെയ്ത് ഞങ്ങളൊരു പരിപാടി ഡാൻസ് ഞങ്ങൾ അവതരിപ്പിച്ചിരുന്നു.
ഒരുപാട് കൊല്ലമായി. ഞങ്ങൾക്കിപ്പോൾ 70 വയസ്സായി. കോഴിക്കോട് വെച്ച് ഇവിടെ ഇപ്രാവശ്യം ഉണ്ടായിരുന്നല്ലോ, ഇപ്രാവശ്യം
ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നു.
ഏഷ്യാനെറ്റ്
ഉണ്ടായിരുന്നല്ലോ വെസ്റ്റിൽ വെച്ചിട്ട്. അപ്പാണ് ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ ഒക്കെ തന്നിട്ട് TV-യിലൊക്കെ വന്നിരുന്നു. ഞങ്ങൾ അത്രയും കൊല്ലം മുന്നേ വാങ്ങിയ ആൾക്കാരാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത്. കൂടാതെ
ഇതേപോലെ ഒരു കൂട്ടർ ഇൻ്റർവ്യൂവിന് വന്ന് ഞങ്ങൾ സംസാരിച്ചു.
അപ്പം ഏകദേശം നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് എത്ര വർഷമായി?
ഞങ്ങൾ അന്ന് മുതലേ ഫോണിൽ കൂടിയായി.
അന്ന് മുതലേ ഒരുമിച്ച് തന്നെയാ ഫോണ് കൂടിയായി. പിന്നെ
പിന്നെ അങ്ങനെ
ഇപ്പോഴും
അതേപോലെ രണ്ടാളും
എല്ലാവരും ഇവിടെ കോഴിക്കോട് തന്നെ ആയതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ടും ഒരുമിച്ച് കാണാൻ പറ്റും.
ട്രെയിനിങ് സ്കൂളിൽ പഠിച്ചതാ.
നടക്കാവ് ഗേൾസ് ഹൈസ്കൂള് ഇപ്പോഴത്തെ പ്ലസ് ടുവിൻ്റെ സ്കൂളിലാണല്ലോ, IST government.
ഇപ്പോഴത്തെ ഈ കുട്ടികളുടെ പെർഫോമൻസ് ഒക്കെ കാണുന്ന സമയത്ത് ഇന്നത്തെ അത്ര സൗകര്യങ്ങൾ അന്നില്ലല്ലോ. അപ്പൊ അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് വെറും ടീച്ചർമാരായിരുന്നു ഞങ്ങളെ കൂടെ ഉണ്ടായതും ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചതും എല്ലാ ചെലവും കാര്യവും ഒക്കെ എടുത്ത് അവരാണ്. ഞങ്ങൾ
പൈസ ചെലവില്ലായിരുന്നു
പോയാൽ മാത്രം മതിയായിരുന്നു. ഇന്ന് അതല്ല, ഇന്ന് ഭയങ്കര അതുമല്ല, എല്ലാം ഒന്നിനൊന്ന് ഒരേ മാതിരത്തെ ഒരു കളിയായിട്ടാണ് തോന്നുന്നത്.
കളികളാ
വീട്ടിൽ പോലും ആരും വരാറില്ല, ഒക്കെ ടീച്ചേഴ്സാ കൊണ്ടുപോവുക.
നമ്മളെ പേരൻസും വരില്ല, നമ്മൾ പ്രൈസും കിട്ടി കൊണ്ടുപോകുമ്പോഴാ പേരൻസ് കാണുക.
ഇന്നിപ്പോ അന്ന് ഞങ്ങൾ കളിക്കുമ്പോൾ പൂവിനെ പറ്റിയിട്ട് കലകളെ പറ്റിയിട്ടൊക്കെയുള്ള പാട്ടും ഡാൻസും. ഇന്ന് അതല്ല, ഒരു കഥ എടുത്തിട്ടുള്ള ഡാൻസാണ് ഞങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അന്ന് അങ്ങനെയല്ലായിരുന്നു. എത്രയോ വ്യത്യാസം, ഡ്രസ്സിങ്ങിലായാലും മേക്കപ്പിലായാലും ഒക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. ഞാനിപ്പോഴും കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വയോജനോത്സവത്തിന് ഡാൻസ് കളിച്ച ആളാണ്. ഞാൻ അംഗൻവാടിയിൽ ടീച്ചറായതുകൊണ്ട് എനിക്ക് ഇപ്പോഴും അതിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോഴത്തെ അപ്പീല് പോലൊന്നും അന്നില്ല.
അന്നില്ല,
അന്ന് ഫസ്റ്റ് കിട്ടിയ നല്ലോണം കളിച്ചാ ഫസ്റ്റ് കിട്ടും, അതില്ല. പിന്നെ ഗ്രേഡ് മാർക്കൊന്നും അല്ലല്ലോ.
ഒന്നുമില്ല.
ഏറ്റവും പോയിന്റ് കിട്ടിയ നടക്കാവ് സ്കൂളിനായിരുന്നു സ്റ്റേറ്റ് ലെവലിൽ. അപ്പം ഞങ്ങൾ പ്രൊസിഷനൊക്കെ പോയി നല്ല ജോളിയായിരുന്നു. എല്ലാ ഗേൾസ് സ്കൂളിൻ്റെയും മുന്നിൽ പോയിട്ട് Providence, BM, Saint Joseph ഒക്കെ ഉണ്ടായിരുന്നു.
നിങ്ങളെ അന്നത്തെ ഇന്റർവ്യൂ വേണേ കാണിച്ചു തരാം.
അപ്പോൾ എല്ലാ പരിപാടിയും നമ്മളെ സ്കൂളിൽ തന്നെയായിരുന്നു അധികം. Group dance, single dance, violin, painting, ദേശീയ ഗാനം, എല്ലാ മത്സരവും നമ്മളെ സ്കൂളിലത്തെ കുട്ടികളെയാണ് കൊണ്ടായത്.
ഇങ്ങനെ ഒരു ഡാൻസ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എന്തായാലും വരണം എന്നൊരു നിർബന്ധം ഞങ്ങൾക്ക്. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് youth ഫെസ്റ്റിവലിനൊക്കെ എല്ലാവരെയും അറിയിച്ച് ഞങ്ങൾ കണ്ടു.
അപ്പൊ ഞങ്ങള് ഫോൺ ചെയ്ത് എല്ലാരെയും അറിയിച്ച് ഇതിൽ കുറെ കുട്ടികൾ വരാത്തതുണ്ട്.
വരാത്തവരും ഉണ്ട്, അമ്മമാരും അമ്മമ്മമാരുമായി.
കുട്ടികളെല്ലാം എല്ലാരും അമ്മമാരും അമ്മൂമ്മമാരും അച്ഛമ്മമാരും എല്ലാരും ആയിട്ടുണ്ട്.
അങ്ങനെയൊക്കെ നല്ലൊരു അനുഭവമാണിത്.
ഓരോരാൾക്ക് ഓരോ വിഷമം. ഞങ്ങൾക്കിപ്പോഴും കല പറയുമ്പോൾ ആ ഒരു നമുക്കും സ്റ്റേജുമ്പോൾ കളിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ട് ആസ്വദിക്കാലോ അല്ലേ? അത് വിചാരിക്കുക നമ്മള്. അങ്ങനെ കുട്ടികൾ കളിക്കുന്ന മോള് കളിക്കും, അവള് പഠിക്കാൻ.
നല്ല നല്ല ഓർമ്മകളായിട്ട് ഇങ്ങനെ ആലോചിച്ചു. തൃശ്ശൂർ പോയതും കോട്ടയത്ത് പോയതൊക്കെ ഇങ്ങനെ ആലോചിച്ചു.
കോട്ടയം, ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ മൂന്ന് സ്ഥലത്തായിരുന്നു നമുക്ക് സ്റ്റേറ്റ്.
അന്ന് ഇത്രത്തോളം പബ്ലിസിറ്റിയും ഇല്ലല്ലോ.
ഇല്ല, അതില്ല.
അതായത് ആറാമത്തത് ഏഴാമത്തേലൊക്കെയാണ് ഞങ്ങൾ കളിച്ചത് youth festival.
നമ്മള്
അപ്പൊ എത്രയോ വ്യത്യാസം. ഇന്നിപ്പോ 56 57ഒക്കെ ആയില്ലേ,
എത്ര 64-ലാന്ന് തോന്നുന്നു ഫസ്റ്റിൽ തുടങ്ങിയത് അല്ലേ?
വർഷങ്ങളോളായി.
അതിൻ്റെ കഴിഞ്ഞ കൊല്ലമൊക്കെ യുവജനോത്സവത്തിൻ്റെ ബുക്ക് ഇറങ്ങിയിരുന്നു സ്റ്റേറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഞങ്ങളെ പഴയ ഫോട്ടോസൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഇറങ്ങിയ കലോത്സവത്തിൻ്റെ ബുക്കിൻ്റെ ഫ്രണ്ട് കവറ് നമ്മളെ സോവനീർ ഇറക്കിയിരുന്നു. അതിൻ്റെ ഫ്രണ്ട് കവറ് നമ്മളെ ഫോട്ടോ ആണ്.
അതിലെ കവറ് ഞങ്ങളെ.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.